ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാൻ പോണേ. ഇത് മിക്ക വീടുകളിലും കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്ത് സംഭവം ഞാൻ കാണിച്ചു തരാം, വാ.
ദാ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കാരണം എന്ന് വെച്ചാൽ ഇത് ഇന്ന് മാർച്ച് 20 ഡേറ്റ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം മാർച്ച് 20 ഡേറ്റ്. അപ്പോൾ മാർച്ച് ആദ്യം തൊട്ടേ ഇതേപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കാൻ തുടങ്ങിയതാണ്. ഇതൊരു ഏപ്രിൽ 14-ന് മുമ്പ്, അതായത് ഒരു ഏപ്രിൽ 12 അല്ലെങ്കിൽ ഒരു 10 ആ ഒരു ഡേറ്റൊക്കെ ആകുമ്പോഴത്തേന് ഇത് എല്ലാം കൊഴിഞ്ഞു പോയി മൊട്ടയടിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ ഇതിനെ വിളിക്കുന്ന പേരാണ് സൈക്കോ കൊന്നമരം. ഇതുപോലെ പല വീടുകളിലും കാണുമായിരിക്കും. കാരണം ഈ നമ്മുടെ വിഷു സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇതിൽ ഒന്നും കാണാതാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് വിഷുവിനൊക്കെ ഒന്ന് കണി കാണാൻ വേണ്ടിയിട്ട് താഴ്ന്നോ അല്ലെങ്കിൽ കുറച്ച് അപ്പുറത്തോട്ടൊക്കെ വീടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ വിഷു സമയത്താണ് പൂക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കണി കാണാൻ കുറച്ച് പൂവൊക്കെ അവിടെ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ സൈക്കോ കൊന്നമരം എന്ന് ഇടാൻ കാരണം തന്നെ ഇതൊരു ഏപ്രിൽ 10 12 ആകുമ്പോഴത്തേനും എല്ലാം പൊഴിഞ്ഞു പോയി വെറും കമ്പ് മാത്രം ഇങ്ങനെ നിൽക്കും. അപ്പോൾ ചിലരുടെ വീടുകളിലൊക്കെ ഇതേപോലൊക്കെ കാണുമായിരിക്കുമല്ലേ. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഇത് എല്ലാ വർഷവും ഇതുപോലാണ്. ഞാൻ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഇത് ഈ പൂ കണിക്കുന്ന പൂവിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ കേട്ടോ. എന്ത് ചെയ്യാനാണ്, ഇതേപോലെ കാണും ആ ഏപ്രിൽ 14-ാം തീയതി വിഷു സമയത്ത് അങ്ങനെ പൂത്തിരുന്നെങ്കിൽ രാവിലെ എണീച്ച് കണ്ണ് തുറന്നതിലോട്ടങ്ങ് നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും, ഇതെല്ലാം പൊഴിഞ്ഞു പോകും. ഇപ്പം നല്ല രസമുണ്ട് കണി അല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കണിക്കൊന്നകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.